സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ സംസ്ഥാന സർക്കാരും പോരാട്ടത്തിന്. സർവകക്ഷി യോഗം വിളിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിലും CPIM-ഉം കോൺഗ്രസും എതിർപ്പറിയിച്ചു.
രാജ്യവ്യാപകമായി നടപ്പിലാക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ നഖശിഖാന്തം എതിർക്കാൻ തന്നെയാണ് കേരളത്തിന്റെയും തീരുമാനം. നവംബർ 5-ാം തീയതി സർവകക്ഷിയോഗം വിളിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. SIR നടപ്പിലാക്കുന്നതിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണമെന്നാണ് ആവശ്യം.
സംസ്ഥാനത്ത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ തുടർ നടപടികൾ ആലോചിക്കുന്നതിനായി ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിലും CPIM-ഉം കോൺഗ്രസും കടുത്ത എതിർപ്പറിയിച്ചു.
വോട്ടവകാശം നിഷേധിക്കപ്പെടാനുള്ള ഈ സാഹചര്യം ഒഴിവാക്കണം.
എന്നാൽ പൗരത്വ രജിസ്റ്ററും SIR-ഉം തമ്മിൽ കൂട്ടിക്കെട്ടരുതെന്നായിരുന്നു BJPയുടെ നിലപാട്.
ഇതൊരു ശുദ്ധീകരണ പ്രക്രിയയാണ്. അതുകൊണ്ട് കേരളത്തിൽ ഈ വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇത് നടപ്പാക്കുക തന്നെ വേണം.
SIR-ഉമായി കമ്മീഷൻ മുന്നോട്ടു പോകുമെന്നും എല്ലാവരുടെയും സഹകരണമുണ്ടാകണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.